Hi hello, അപ്പോൾ welcome to our new video. Onam special video ആണ്. ഓണം സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഓണം ഇന്ന് തുടങ്ങുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഓഫ് തരാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ ഇന്നാണ് തന്നത് കേട്ടോ. ഓണത്തിനടുത്ത് തരാനാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് വർക്കൊക്കെ കൂടുതലായതുകൊണ്ട് നമുക്ക് ഇന്നാണ് ഓഫ് കിട്ടിയത്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഇന്ന് പുറത്ത് പോവാണ്. ഇവിടെ ഭീഷണിക്ക് അടുത്ത് നിത്ര എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടേക്കാണ് ഞങ്ങൾ യാത്ര. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഞങ്ങൾ നിത്ര സ്ഥലം നിത്ര എല്ലാവരെയും കാണിച്ചിരുന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ഹായ് പറയാം, ഹാപ്പി ഓണം പറയാം. ഹാപ്പി. അപ്പൊ നമ്മൾ അടുത്ത ട്രെയിനിലേക്ക് കയറിയേക്കുവാണ്. ലിയോപോൾഡോവിന് നിത്രയ്ക്ക് അടുത്ത ട്രെയിൻ കയറിയേക്കുവാണ്. നമുക്ക് അവിടെ നിത്ര ചെന്നിട്ട് കാണാം. ഞങ്ങൾ നിത്രയിൽ വന്നിറങ്ങി ഞങ്ങൾ പള്ളിയിലേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. നമ്മൾ വന്ന ട്രെയിനാണ്, ഒരു ചെറിയ ട്രെയിനാണ് കേട്ടോ, അത്രയേ ഉള്ളൂ നീളം. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങി, ഞങ്ങളെല്ലാവരും ഇവിടെ ഇറങ്ങി. ഞങ്ങൾ നിത്രയിൽ എന്താ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുന്നു.
ആർക്ക്? നിനക്ക് വിശക്കുന്നില്ലല്ലോ.
എനിക്ക് വിശക്കുന്നില്ല, ഇവർക്ക് എല്ലാവർക്കും വിശപ്പേ വിശപ്പ്, തിന്നണം തിന്നണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ചൈനീസ് റെസ്റ്റോറൻറ്റിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ ബുഫേ ആണെന്ന് പറയുന്നത്. ഞാൻ കയറിയില്ല, ഇവര് പറഞ്ഞ് കാണുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം. പിന്നെ നിത്രയില് ഇപ്പം മഴയും, ചെറിയ മഴ, ചാറ്റൽ മഴയും, പിന്നെ ഭയങ്കര ഇത് ഒരു കോളൊക്കെ ഒരു അത് ശരിയല്ല.
തീരുവന്തോ?
എങ്കിലും കുഴപ്പമില്ല. പിന്നെ അത് ചൈനീസ് റെസ്റ്റോറൻറ്റ് ഫുഡ് തീരുമെന്ന് പറഞ്ഞ് ഇവരെന്നെ വഴക്കുണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ചൈനീസ് റെസ്റ്റോറൻറ്റിലേക്ക് പോകാം.
ഇതും കൂടെ അതിനകത്ത് ഇരിക്കാം, ഇതും കൂടെ ഇരിക്കാം. ദിവ്യ വാ, പാത്രം നിറച്ചു പോരാ, ഇതുപോലെ ഒരു അവസരം കിട്ടൂല. വാ.
ഞങ്ങൾ ചൈനീസ് റെസ്റ്റോറൻറ്റിനകത്ത് കയറി. ദാ അവരെല്ലാം ആക്രാന്തം പിടിച്ച് ഫുഡൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ചേച്ചി ചേട്ടായി. അപ്പൊ ഇവിടെ വിഭവങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് 6.5 യൂറോ ആണ്, നമുക്ക് എത്ര വേണേലും കഴിക്കാം. അപ്പോൾ ഞങ്ങളും കഴിക്കട്ടെ, കഴിക്കാൻ ഫുഡ് എടുക്കട്ടെ ഞാനും. ചേട്ടാ എടുത്തു.
മാറ് മാറ്.
സൂപ്പുണ്ട് ഇവിടെ, എല്ലാ ഐറ്റംസും ഉണ്ട്, പല പല വെറൈറ്റി. വെജിറ്റബിളും ഉണ്ട്, നോൺ വെജും ഉണ്ട്. നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും എടുക്കാം. ഓക്കെ, ഞങ്ങളുടെ ഓണം ചൈനീസ് ഫുഡിൽ ഒതുങ്ങിയിരിക്കുകയാണ് ഗൈസ്.
കൊച്ചനെ ശരി. നീ എങ്ങോട്ടാ
അപ്പൊ ഞങ്ങൾ ചൈനീസ് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയത്. ആ ചൈനീസ് ഫുഡ് റെസ്റ്റോറന്റിന്റെ ഫ്രണ്ട് കാണുന്നത്.
ചേച്ചി?
അപ്പൊ ഇനി ഞങ്ങൾ ഇവിടെ കോട്ടയുണ്ട്, കോട്ട കാണാൻ പോകണം എന്ന് ആഗ്രഹമുണ്ട്.
ഇവിടെ നിന്ന് എന്തെങ്കിലും അടിച്ചു നോക്കി ചേച്ചി. മറ്റേ ഇത് കണ്ടോ, കാസ്റ്റൽ.
പക്ഷെ ഗൈസ് ഭയങ്കര മഴയാണ് ഉണ്ടോ? മഴ കാരണം ഞങ്ങൾക്കിവിടെ,
ഇവിടെ കാണാൻ പറ്റിയ സ്ഥലം ഉണ്ടോ? ചേച്ചിയുടെ കൂട്ടുകാരുണ്ടായിരുന്നു, വിളിച്ചു വരും.
അതുകൊണ്ട് എല്ലാവർക്കും ഫുഡ്
എനിക്കൊരു ഇവിടെ മറ്റേ അമ്മച്ചുണ്ടെന്ന് എനിക്കൊരു കളരി ഉണ്ട്. ആ കളരി ഇംഗ്ലീഷ് പറഞ്ഞ കുഴപ്പമുണ്ടോ?
കഴിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾക്കൊരു എല്ലാവർക്കും ഒരു വാട്ടമാണ്, ഒരു മയക്കം. എന്താണ് ചൈനീസ് ഫുഡിന്റെ രഹസ്യമായിരുന്നു.
അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം സദ്യ
അവിടെയെങ്കിലും ഒന്ന്
രണ്ട് ബിയർ അങ്ങ് അടിച്ചു
കൊണ്ട് ബ്രാറ്റിസ്ലാവ പോയപ്പോ
കട്ടിലിട്ടിരുന്ന് ഞങ്ങൾ അവിടെ കിടക്കുമായിരുന്നു.
രണ്ട് ബിയർ കഴിച്ചാലോ,
പക്ഷെ മഴ കാരണം ഭയങ്കര തണുപ്പ്.
എന്നാ അങ്ങ് മാറും.
ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവോ കോട്ടയിൽ പോവോ? കോട്ടയിൽ പോവാണെങ്കിൽ അതിന്റെ കാണിക്കാം, വീട്ടിൽ പോവാണെങ്കിൽ അങ്ങനെ.
കൂടെ പോലെ ഈ കൂടെ പോ.
അപ്പൊ എന്തായാലും തീരുമാനിച്ചിട്ട് എന്താ തീരുമാനിക്കുക നിങ്ങള്?
വീടായിരിക്കും ഉത്തമം.
അപ്പൊ വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടമായി. ഇത്ര ഞങ്ങൾ അധികം പോകാൻ മഴ ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് അധികം യാത്ര പോകുന്നില്ല.
ഭയങ്കരമായിട്ട് കറങ്ങണമെന്ന് പറഞ്ഞ് വന്നാ നീ വന്നേ ചേച്ചി.
ചൈനീസ് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പോവാണ് തിരിച്ച്. അപ്പൊ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ആരും.
കിടന്നുകൊണ്ടാ.
Bye bye, see you. Okay,
Hello guys, ഞങ്ങൾ നിദ്രയിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ, കാസ്റ്റിലൊക്കെ കാണാൻ പറഞ്ഞ് വലിയ കാര്യത്തിൽ വന്നതാണ്.
ഉറക്കപ്പറ.
ഇവിടെ വന്നിറങ്ങി നമ്മൾ നേരെ ചൈനീസ് ബുഫേ ഒക്കെ കഴിച്ചു.
കാസിൽ കാസിൽ കാസിൽ
ആ ബുഫേ ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് നമുക്കൊരു മൂഡ് തോന്നില്ല. ഇവിടെ ഒന്നുമില്ല. നമ്മുടെ PST പോലെ മനോഹരമായ സ്ഥലം വേറെ ഒന്നുമില്ലെന്ന് നമുക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
ആണെന്നേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ ഓണം ആകെ മൊത്തം മൂ ആയിപ്പോയി.
മൂ അതെന്താ മൂ? പെർഫ്യൂംസ് ഷോപ്പാണ്.
പൊന്നോ സുഖം.
അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള പെർഫ്യൂംസ്. അറബി ഇവിടെ എല്ലാ പെർഫ്യൂംസും. ഹായ്.
കണ്ടോ? അങ്ങനെ പെർഫ്യൂംസ് അവിടെ എല്ലാത്തരം പെർഫ്യൂംസും കിട്ടും. മറ്റേ ഗൾഫ് കൺട്രീസിലെ യൂറോപ്യൻ കൺട്രീസിലെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പിയസ്റ്റണിക്ക് പോവുകയാണ്. ഞങ്ങളുടെ ട്രാവലൊക്കെ കഴിഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ബൈ ട്രെയിനിൽ. ട്രെയിൻ ഇപ്പോൾ 10 മിനിറ്റിനുള്ളിൽ ട്രെയിൻ വരുമെന്ന് പറഞ്ഞു.
ഇച്ചിരി വെള്ളം കൊടുത്തു.
വെള്ളം തീർന്നു തോന്നുന്നു അവിടെ.
കുടിവെള്ളം ഇവിടെ കിട്ടുമോ? ഞാൻ അവിടെ കടയിൽ കിട്ടുമോ?
വെള്ളമൊന്നുമില്ല, കുടിച്ച് തീർത്തെല്ലാവരും. അപ്പം ഞങ്ങൾ ട്രെയിൻ നോക്കി നിൽക്കുകയാണ്.